നമസ്കാരം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവരുടെ നയങ്ങൾ പലതും ഇത് ഏത് യുഗത്തിലേതാണ് എന്ന് ചോദിക്കാൻ നമുക്ക് തോന്നും. പ്രമുഖരായ നേതാക്കളുടെ മക്കളൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ വ്യവസായങ്ങളും മറ്റും നടത്തി ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി സുഖമായി അവിടെ കഴിയുമ്പോഴും ഇവിടെ പലപ്പോഴും നമ്മുടെ നാട്ടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇവർ ഒരു കാലത്ത്, അതായത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു നിലപാട് സ്വീകരിക്കുകയും പിന്നീട് ഭരണകക്ഷിയാകുമ്പോൾ ആ നിലപാടിനെ മാറ്റി പറയുകയും ചെയ്യുന്നത് ഒരു സ്ഥിരം പതിവാണ്. അത് നെടുമ്പാശ്ശേരി വിമാനത്താവളം മുതൽ തന്നെ നമുക്ക് നന്നായിട്ടറിയാം. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അന്ന് അതിനെ ശക്തിയുക്തം എതിർക്കുകയും വിമാനം ഇറങ്ങിയാൽ ആദ്യം എൻ്റെ ശരീരത്തിലൂടെ കയറ്റി ഇറക്കേണ്ടി വരുമെന്നൊക്കെ പറയുകയും ചെയ്ത നേതാക്കന്മാർ പോലും പിൽക്കാലത്ത് അതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി മാറിയ കാഴ്ച നമ്മൾ കണ്ടിരുന്നതാണ്. പലപ്പോഴും കെ കരുണാകരനെയൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ അച്യുതമേനോനെ പോലെയുള്ള നിശ്ചയദാർഢ്യമുള്ള ഭരണകർത്താക്കൾ അവർ സധൈര്യം പല കാര്യങ്ങളുമായി മുന്നോട്ട് പോയതുകൊണ്ട് മാത്രമാണ് കേരളത്തിന് ഇത്രയെങ്കിലും വികസനം നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത്. എപ്പോഴും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വേറെ ആരെങ്കിലും ചെയ്തതിൻ്റെ ക്രെഡിറ്റ് പിന്നീട് അവകാശപ്പെടുന്നവരുടെ രീതിയാണ്. അത് നമ്മൾ കൊച്ചി മെട്രോയിലും വിഴിഞ്ഞം തുറമുഖത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ, പിന്നെ ഒരിക്കലും തിരിച്ചു വരാതെ നമ്മളെ കൈവിട്ടു പോയ ഒരുപാട് അവസരങ്ങളുണ്ട്. അതേക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ജ്യോതി ബാസുവിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ അവസരം കിട്ടിയപ്പോൾ വേണ്ടെന്ന് വെച്ച പാർട്ടിയായിരുന്നു. പിന്നീട് അതിനെ ഹിമാലയൻ ബ്ലണ്ടർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇത് ഇപ്പോൾ അവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, തിരുവനന്തപുരത്ത് ബ്രിട്ടീഷ് വ്യോമസേനയുടെ ഒരു എഫ് തേർട്ടി ഫൈവ് വിമാനം കുറേ നാളുകളായി ഇവിടെ കിടക്കുകയാണ്. അത് നന്നാക്കാനും മാറ്റാനും ഒക്കെ ശ്രമങ്ങൾ തുടരുകയാണ്. ഇതേക്കുറിച്ച് നമ്മൾ ഒരുപാട് ട്രോളുകളും കമൻറ്റുകളും ഒക്കെ തന്നെ ഇറങ്ങുന്നുമുണ്ട്. ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ട് കേരള കേഡറിലെ പ്രഗത്ഭനായ I A S ഉദ്യോഗസ്ഥനായിരുന്ന കേന്ദ്ര ഷിപ്പിംഗ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന ശ്രീ K Mohandas ഇന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം കുറിച്ചിട്ടുണ്ട്. വരട്ട് തത്വവാദം നമ്മുടെ നാടിൻ്റെ വികസനത്തെ എത്രമാത്രം ദോഷകരമായി ബാധിക്കും എന്ന് നമുക്ക് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിന് ലഭിക്കുമായിരുന്ന വലിയൊരു അസുലഭമായ ഒരു അവസരത്തെ വെറും പാർട്ടി തത്വത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ വരട്ട് തത്വവാദത്തിൻ്റെ പേരിൽ വേണ്ടെന്ന് വെച്ച ഇടതുപക്ഷ മന്ത്രിസഭയുടെ ഒരു സംഭവമാണ് അദ്ദേഹം ഇവിടെ വിവരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. കാൽനൂറ്റാണ്ട് പഴക്കമുള്ളൊരു കഥയാണ്. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലം ലോകോത്തര എയർക്രാഫ്റ്റ് എഞ്ചിൻ നിർമ്മാതാക്കളായ പ്രാറ്റ് ആൻഡ് വിറ്റ്നിയിൽ ഉന്നത ഉദ്യോഗസ്ഥനായ മലയാളിക്ക് ഒരാശയം തോന്നി. അന്ന് മൃതപ്രായമായി കിടന്ന കേരള ഹൈടെക് ഇൻഡസ്ട്രീസിനെ ഏറ്റെടുത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിമാന engine repair service and maintenance സ്ഥാപനമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ആദ്യം കിൻഫ്ര എം ഡിയോട് സംസാരിച്ച ശേഷം വ്യവസായ സെക്രട്ടറിയെ കാണാൻ അദ്ദേഹം സമയം ചോദിച്ചു. പിറ്റേ ദിവസം ഡൽഹിക്ക് പോകുന്ന സെക്രട്ടറി അവർ ബോംബെയിലുള്ളത് കൊണ്ട് അവിടെ ഇറങ്ങി അവരോട് ചർച്ച ചെയ്തു. അവർ വമ്പിച്ച തോതിൽ മുതൽ മുടക്കുകയും ടെക്നോളജി കൊണ്ടുവരികയും ചെയ്യുന്നത് കൊണ്ട് അൻപത്തൊന്ന് ശതമാനം ഇക്വിറ്റി അവർക്കും നാൽപ്പത്തൊമ്പത് ശതമാനം സർക്കാരിനുമെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. അന്ന് വ്യവസായ മന്ത്രിയായിരുന്നത് സുശീല ഗോപാലനാണ്. അവരും ഇക്കാര്യത്തിൽ അതിയായ താല്പര്യം കാണിച്ചു. പക്ഷേ ഇതൊരു നയവ്യതിയാനമാകുന്നതിൻ്റെ ആശങ്ക അവർക്കുണ്ടായിരുന്നു. മരിക്കുമ്പോൾ ചെങ്കൊടി പുതച്ച് കിടക്കണമെന്ന ആഗ്രഹം പറഞ്ഞിരുന്ന അവർക്ക് പാർട്ടിയുടെ തീരുമാനം വേണ്ടിയിരുന്നു. പിന്നീട് അറിഞ്ഞത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അത് അംഗീകരിച്ചില്ല എന്നാണ്. ഇന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ പാർട്ടി നയം നിയന്ത്രിക്കാൻ കേരളത്തിന് കഴിഞ്ഞേനെ. പക്ഷേ അവസരം നഷ്ടപ്പെടുത്തിയിട്ട് ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടറെന്ന് പിന്നീട് കണ്ടെത്തുന്നത് കൊണ്ട് ആർക്കും പ്രയോജനമില്ലല്ലോ. എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന് ലഭിക്കുമായിരുന്ന ഒരു വിമാനങ്ങളുടെ എൻജിൻ റിപ്പയർ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വൻകിട വ്യവസായ സംരംഭം നമ്മുടെ എത്രയോ അഭ്യസ്തവിദ്യരായ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് തന്നെ മറ്റ് സംസ്ഥാനമുള്ളവർക്കൊക്കെ തന്നെ തൊഴിൽ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ഈ ഒരു വലിയ സംരംഭം എങ്ങനെയാണ് പാർട്ടി അവരുടെ നയത്തിൻ്റെ പേരിൽ വേണ്ടാന്ന് വെച്ചത് എന്നുള്ളത് എപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഇപ്പോൾ സ്വകാര്യ മേഖലയുടെയൊക്കെ തന്നെ പുറകെ നടക്കുന്ന സി പി എമ്മിലെ അന്നത്തെ നേതാക്കൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത് എന്ന് ഇനിയും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീ K Mohandas പറയുന്നത് തന്നെ നമുക്കറിയാം. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ദീർഘകാലം കേരള കേരള I S ഉദ്യോഗസ്ഥനായിരുന്ന, പിന്നീട് കേന്ദ്രത്തിലൊക്കെ തന്നെ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ അവഗാഹമുള്ള ഒരാളാണ്. നമ്മൾ ഇറാനിൽ ചബർ തുറമുഖം ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ ആധികാരികമായി പറയാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ K Mohandas. അദ്ദേഹമാണ് പറയുന്നത് നമുക്ക് ലഭിക്കുമായിരുന്ന വലിയൊരു അവസരമാണ് ഇതിലൂടെ നമുക്ക് നഷ്ടമായി പോയത്. ഒരുപക്ഷേ ഇത് മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ വന്നു കാണുമായിരിക്കാം. ബി എം ഡബ്ല്യു ഉൾപ്പെടെയുള്ള വൻകിട കാർ നിർമ്മാതാക്കൾ കേരളത്തിൽ കാർ നിർമ്മാണത്തിനായി ശ്രമിക്കുമ്പോൾ ഉണ്ടായ അനുഭവം നമുക്കറിയാം. ഒടുവിൽ അവരെല്ലാവരും പോയി തമിഴ്നാട്ടിലും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെയാണ് ഫാക്ടറികൾ സ്ഥാപിച്ചത്. നമുക്ക് ലഭിക്കുമായിരുന്ന അവസരങ്ങളെല്ലാം തന്നെ ഓരോന്നോരോന്നായി ഇല്ലാതാക്കിയതിൻ്റെ പിന്നിൽ അനാവശ്യമായി എല്ലാ കാര്യത്തിലും പാർട്ടി തത്വം എന്ന് പറയുകയും ഡൽഹിയിലിരിക്കുന്ന പല കേന്ദ്ര നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ബഹുജനങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തവരാണ് അവർ ഭൂരിഭാഗം എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള വികസന സാധ്യതകൾ അവർക്ക് കണ്ടെത്താൻ കഴിയാതെ പോയത്. അച്യുതമേനോനെ പോലെ വളരെ പ്രഗത്ഭനായ ഒരാൾ കേരളത്തിലെ കെൽട്രോൺ ഉൾപ്പെടെയുള്ള എത്രയെത്ര സ്ഥാപനങ്ങൾ, എണ്ണിയാൽ തീരാത്ത സ്ഥാപനങ്ങളാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കൊണ്ടുവന്നത്. അതുപോലെ കെ കരുണാകരനും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നിരവധി പദ്ധതി നടപ്പിലാക്കിയിരുന്നു. പിന്നീട് ഉമ്മൻചാണ്ടിയും പല പദ്ധതികൾക്കും തുടക്കമിട്ടിരുന്നു. പക്ഷേ അന്നെല്ലാം തന്നെ ഉമ്മൻചാണ്ടിയെ ഒന്നും ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ പ്രക്ഷോഭം നടത്തിയ ഇവർ തന്നെ പിൽക്കാലത്ത് അദ്ദേഹം കൊണ്ടുവന്ന കൊച്ചി മെട്രോയുടെയും വിഴിഞ്ഞത്തിൻ്റെയും ഒക്കെ തന്നെ പിതൃത്വം ഏറ്റെടുക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഏതായാലും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ ദിവസങ്ങളിൽ ഏറ്റവും ഉചിതമാണ്. കാരണം നമ്മളെല്ലാവരെയും വിമാനം ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതിനെക്കുറിച്ച് ട്രോൾ ഇറക്കുകയും തമാശയായി കാണുകയും ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുമായിരുന്ന വലിയൊരു അവസരം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ എത്രയോ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുമായിരുന്നൊരവസരം എങ്ങനെയാണ് ഇവരുടെ ഈ വരട്ട് തത്വവാദം കൊണ്ട് ഇല്ലാതായത് എന്ന് വളരെ വ്യക്തമായി തന്നെയാണ് അദ്ദേഹം ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഏതായാലും കേരളത്തിലെ പ്രഗത്ഭരായ പല മുൻ I A S ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ കാണുമായിരിക്കാം. എങ്കിലും ഇത് വളരെ വിചിത്രമായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യവസായ മന്ത്രിക്ക് താല്പര്യമുണ്ടായിട്ട് പോലും, ആ മന്ത്രിസഭയ്ക്ക് താല്പര്യമുണ്ടായിട്ട് പോലും പാർട്ടി കേന്ദ്ര നേതൃത്വം അതിന് അംഗീകാരം നൽകിയില്ല എന്നുള്ളത് ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് നമ്മെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തലത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത്.